ഏറ്റുമാനൂർ ക്ഷേത്രം ഞാൻ കണ്ണു കോട്ടയം SP ആയിരുന്നു. ഏറ്റുമാനൂർ ഉത്സവം വരുവാണ്. ഭക്തർക്ക് ഇത് രസമാണ്, പക്ഷെ ഞങ്ങളെപ്പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉറക്കമില്ല. 7.5 പൊന്നാന 780 പവനാണ്. അപ്പോൾ 7.5 പൊന്നാന എടുക്കാൻ വേണ്ടി കേരളത്തിലെ പ്രധാന കള്ളന്മാരെല്ലാം ശ്രമിച്ചു, സ്റ്റീഫൻ ഉൾപ്പെടെ. പക്ഷെ ഒറ്റ ഒരുത്തനും ആ താഴത്തെ നിലവറയിലെത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വണ്ടറടിക്കുന്നത് എന്താ സംഭവിക്കാത്തതെന്ന്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നമ്മളിരുന്നിട്ട് സാഷ്ടാംഗ പ്രണാമം ചെയ്താൽ പുരുഷന്മാർ വലത്തെ ചെവി തറയിൽ മുട്ടിക്കും, സ്ത്രീകൾ ഇടത്തെ ചെവി തറയിൽ മുട്ടിക്കും. ആ ചെവി തറയിൽ മുട്ടിച്ചാൽ നമ്മൾ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഉത്ഭവവും വളർച്ചയെപ്പറ്റി കൃത്യമായി അറിഞ്ഞിരിക്കണം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നാഗരികത കണ്ടെത്തിയിട്ടുള്ളത് നോർത്ത് ഈസ്റ്റ് തുർക്കിയിൽ കാണുന്ന ഗോബക്കിത്തെപ്പി, കരാളിത്തെപ്പി തുടങ്ങിയ സ്ഥലങ്ങളാണ്. അവിടെ 10,000-ത്തിലേറെ വർഷം പഴക്കമുണ്ടെന്നാണ് ആ നാഗരികതയ്ക്ക് ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സിലൂടെ കണ്ടെത്തിയിട്ടുള്ളത്. അത് കണ്ടെത്തുമ്പോൾ അതിനകത്ത് ശിവലിംഗ പ്രതിഷ്ഠ കാണുകയാണ്. അതുപോലെ തന്നെ പരമശിവൻ്റെ വിഗ്രഹം പോലെയുള്ള പ്രതിഷ്ഠകൾ അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 10,000 കൊല്ലം പഴക്കമുള്ള ആദിമ നഗരങ്ങളിൽ തന്നെ ക്ഷേത്രങ്ങൾ കാണപ്പെടുകയാണ്. അത് കഴിഞ്ഞ് ഒരു 8000 വർഷങ്ങൾക്ക് മുമ്പ് യുക്രൈൻ്റെയും റഷ്യയുടെയും ബോർഡറിൽ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അവിടെ വലിയൊരു മഞ്ഞ് മല ഇടിഞ്ഞ് താഴെ വരികയും ആ മല ക്ലിയർ ചെയ്ത് ചെല്ലുമ്പോൾ അതിനടിയിൽ ഒരു ശിവക്ഷേത്രം കാണപ്പെടുകയും ചെയ്തു. ഉസ്ബെക്കിസ്ഥാനും കസാക്കിസ്ഥാനും താജിക്കിസ്ഥാനും ഒക്കെ പണ്ട് ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ള ഒരു സ്ഥലമായിരുന്നു. 4000-ത്തോളം ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ആ രാജ്യങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയാണ് കാസ്പിയൻ കടൽ എന്ന കടൽ. ഈ കാസ്പിയൻ കടലിന് ആ പേര് വരുന്നത് ഹിന്ദുക്കളുടെ കശ്യപ മുനിയിൽ നിന്നാണ്. കശ്യപ്യസാഗരം, അതാണ് കാസ്പിയൻ കടലായി മാറുന്നത്. ആ കശ്യപ്യൻ്റെ മക്കളായിരുന്നു ദേവന്മാരും അസുരന്മാരും ദൈത്യന്മാരും ദാനവന്മാരും ഉൾപ്പെട്ട വലിയ ജനവിഭാഗങ്ങൾ. അവരാ രാജ്യങ്ങളൊക്കെ താമസിച്ച് നിവസിച്ചിരുന്നു. അങ്ങനെയുള്ള അസുരന്മാരുടെ പിൻഗാമികളാണ് അസൂർ അല്ലെങ്കിൽ അസീറിയ എന്ന് വിളിക്കുന്നത്.
ഉത്തര ഇറാനിൽ ദാവോസ് എന്ന് പറയുന്ന പട്ടണമുണ്ട്. അവിടെയാണ് എക്കണോമിക് കോൺഫറൻസ് നടക്കുന്നത്. ദാവോസ് എന്ന് പറഞ്ഞാൽ ദേവാസ്, ദേവന്മാരുടെ താമസ സ്ഥലമാണ്. ഇറാൻ്റെയും പാകിസ്ഥാൻ്റെയും ഏരിയയിലെ പ്രസിദ്ധമായ ഏരിയയാണ് രാക്ഷസാൻ പ്രോവിൻസ്. ആ രാക്ഷസാൻ പ്രോവിൻസ് രാക്ഷസന്മാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. അഫ്ഗാനിസ്ഥാൻ്റെ വടക്കൻ പ്രദേശത്താണ് ഡാൻ പ്രോവിൻസ്. ദാനവന്മാർ താമസിക്കുന്ന സ്ഥലമാണ് ഡാൻ പ്രോവിൻസ് എന്ന് പറയപ്പെടുന്നത്. അവിടെയെല്ലാം പ്രാചീന ഹൈന്ദവ രാജ്യങ്ങളായിരുന്നു. കാസ്പിയൻ കടലിന് തീരത്ത് താമസിച്ചിരുന്ന കശ്യപ്യൻ അവിടുന്ന് പിന്നെ യാത്ര ചെയ്ത് കാശ്മീർ പ്രദേശം താമസിച്ചു. കാശ്മീർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കശ്യപ്യമീർ, കശ്യപ്പൻ വന്ന് താമസിച്ച മല എന്നാണ് കാശ്മീർ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇറാൻ പണ്ട് സംസ്കൃത ഭാഷ സംസാരിക്കുന്ന രാജ്യമായിരുന്നു. പേർഷ്യൻ സംസ്കാരം ഉണ്ടാക്കിയ പ്രഗത്ഭനായ രാജാവ് സൈറസ്, സംസ്കൃത ഭാഷയിൽ സരസ എന്ന വാക്കായിരുന്നു. ഗ്രീക്കുകാർ സൈറസ് എന്നാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനായിരുന്നു പേർഷ്യയിലെ വലിയ ചക്രവർത്തിയായിരുന്നു സക്സസ് ചക്രവർത്തി. സക്സസ് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ സഹർഷൻ എന്ന വാക്കാണ് സക്സസ്സായി രൂപാന്തരപ്പെട്ടത്. അഫ്ഗാനിസ്ഥാൻ പണ്ട് ഹൈന്ദവ രാജ്യമായിരുന്നു. അവരുടെ പ്രസിദ്ധമായ ഏരിയയാണ് ഗാന്ധാരം. അവിടുന്നാണ് കൗരവന്മാരുടെ അമ്മ ഗാന്ധാരി വന്നത്. ഗാന്ധാരദേശത്ത് നിന്ന് വന്നുകൊണ്ടാണ് ആ രാജ്ഞി ഗാന്ധാരി എന്ന് വിളിക്കുന്നത്. ഗാന്ധാരി. തെക്കനേഷ്യ മുഴുവൻ ഹിന്ദു രാജ്യങ്ങളായിരുന്നു. ഹിമാലയപർവ്വതം കഴിഞ്ഞ് വടക്കോട്ട് പോയാൽ ചൈനയുടെ തലസ്ഥാനമായ പിക്കിങ്ങിൽ നിന്നൊരു 100 കിലോമീറ്റർ തെക്കാണ് ഏറ്റവും വടക്കേറ്റത്തുള്ള ക്ഷേത്രം. തെക്കൻ ചൈനയിൽ മാത്രം 4000-ഓളം ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. ചിലത് ക്ഷേത്രമായി തന്നെ നിൽക്കുന്നു. ബർമ്മ ഹിന്ദു രാജ്യമായിരുന്നു, മലേഷ്യ ഹിന്ദു രാജ്യമായിരുന്നു, തായ്ലൻഡ് അന്നും ഇന്നും ഹിന്ദു രാജ്യമാണ്. തായ്ലൻഡിൻ്റെ ഒറിജിനൽ പേര് സയാം, സംസ്കൃതത്തിലെ ശ്യാമദേശം, അതാണ് സയാം എന്നായി മാറിപ്പോയത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് കംബോഡിയ. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം ഇന്ത്യയിലല്ല, കംബോഡിയയിലാണ്. അങ്കോർ വാട്ട് ക്ഷേത്രം. 10 ചതുരശ്ര കിലോമീറ്ററിലാണ് ആ ക്ഷേത്രം നിൽക്കുന്നത്. 5500 ഏക്കർ ഭൂമിയിലാണ്. ലോകത്തിലൊരു മതത്തിനും അത്ര വിശാലമായ ഒരു ആരാധനാലയമില്ല. 10.5 ചതുരശ്ര കിലോമീറ്റർ ക്ഷേത്രം നിൽക്കുക എന്ന് പറയുന്നത്. തറയിൽ നിന്നാൽ ക്ഷേത്രം മുഴുവൻ കാണാനൊക്കെയില്ല. മേളിലൊരു ഹെലികോപ്റ്ററിൽ പോയി താപ്പോട്ട് നോക്കിയെങ്കിൽ ഇത് മുഴുവൻ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വളരെ പ്രത്യേകമായി തമിഴ്നാട്ടിൽ നിന്ന് അവിടെ പോയി അവിടുത്തെ ഒരു നാഗരാജകുമാരിയെ കല്യാണം കഴിച്ച ഒരു രാജവംശമാണ് അത് പണിയുന്നത്.
ഇനി കംബോഡിയ കഴിഞ്ഞ് വിയറ്റ്നാമിൽ പോയാൽ, വിയറ്റ്നാം പണ്ട് ഹിന്ദുമത രാഷ്ട്രമായിരുന്നു. 250 വർഷത്തിന് മുമ്പാണ് വിയറ്റ്കോങ്ങിൽ വന്നിട്ട് ആ വിയറ്റ്നാം പിടിച്ചെടുക്കുന്നത്. വിയറ്റ്നാമിൽ ഇപ്പോഴും നിരവധി ക്ഷേത്രങ്ങൾ അതുപോലെ തന്നെ നിൽക്കുകയാണ്. വിയറ്റ്നാം കഴിഞ്ഞ് നമ്മൾ പസഫിക് സമുദ്രത്തിലേക്ക് ഇറങ്ങിയാൽ പസഫിക് സമുദ്രത്തിൽ 14 ദ്വീപസമൂഹങ്ങളുടെ പേര് രാമായണത്തിലെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പേരിലാണ്. അതിൻ്റെയും വടക്കാണ് ഈസ്റ്റർ ഐലൻഡ്. ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ സ്ക്രിപ്റ്റ്, ലിപി അതുപോലെ ഇന്ത്യക്ക് പുറത്ത് കിട്ടിയിരിക്കുന്ന ഏക സ്ഥലം ഈസ്റ്റർ ഐലൻഡാണ്. ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് വിളിക്കുന്നെങ്കിലും ഇൻഡസ് വാലി മാത്രമല്ല, അവരിങ്ങനെ പരന്നങ്ങ് പസഫിക് സമുദ്രം വരെ കിടക്കുകയായിരുന്നു. കൊറിയ പണ്ടൊരു ഹിന്ദു രാജ്യമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഫെബ്രുവരി 24-ന് പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തി. പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോൾ അവിടെ വന്നത് കൊറിയയിൽ നിന്ന് 150 പേരാണ്. കൊറിയയിലെ രാജവംശം എപ്പോഴും ശ്രീരാമേന്ദ്ര ഭഗവാന്റെ ഇക്ഷ്വാകു രാജവംശത്തിലാണ് കല്യാണം കഴിച്ചിരുന്നത്. അതുകൊണ്ട് അവരുടെ രാജവംശത്തിലുള്ളവരെല്ലാം ശ്രീരാമന്റെ രക്തമുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കൊറിയ. ഇനി അതിൻ്റെ അപ്പുറത്ത് ജപ്പാനാണ്. ജപ്പാൻ ആദ്യം ഹിന്ദു രാജ്യമായിരുന്നു, പിന്നത് ബുദ്ധമത രാജ്യമായിട്ട് മാറി. ജപ്പാന്റെ ഇംഗ്ലീഷിലുള്ള പേര് നിപ്പോൺ. നിപ്പോൺ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലെ നിപുണദേശം, അതാണ് നിപ്പോൺ, ജപ്പാനായി മാറി. ഇനി താഴോട്ട് ചെന്നാൽ ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലാണ് ലോകത്തിലെ ഏറ്റവും നീളമുള്ള ക്ഷേത്രം. ഇന്തോനേഷ്യയിലെ തലസ്ഥാനമായ ജക്കാർത്തയിൽ നിന്നൊരു 200 കിലോമീറ്റർ അപ്പുറത്താണ് ബൊറോബുദൂർ ക്ഷേത്രം. ബൊറോബുദൂർ ക്ഷേത്രം 1.5 കിലോമീറ്റർ നീളമാണ്. മെയിൻ ഗേറ്റിൽ നിന്ന് അകത്ത് കയറിയാൽ 1.5 കിലോമീറ്റർ ക്ഷേത്രത്തിലൂടെ യാത്ര ചെയ്ത് അപ്പുറത്ത് ചെന്നെങ്കിലേ ക്ഷേത്രത്തിന് പുറകെ ചെല്ലുള്ളൂ. ലോകത്തിൽ ഒരു മതത്തിനും 1.5 കിലോമീറ്റർ നീളമുള്ള ഒരു ആരാധനാലയമില്ല. അവിടുത്തെ പ്രസിഡന്റുമാരെല്ലാം പേര് കേട്ടിട്ടുണ്ടോ? സുകാർണോ, സുകർണൻ, മേഘവതി, മേഘം, ആകാശമേഘങ്ങളുടെ ഇതുള്ളവൾ മേഘവതി, സുകാർണോ പുത്രി. വേറൊരു പ്രസിഡന്റ് പേര് സുഹാർത്തോ, സുഹൃത്ത്, ഫ്രണ്ട്, സംസ്കൃത. അവരൊക്കെ സംസ്കൃതമാണ്. നമ്മളവിടുന്ന് ഓസ്ട്രേലിയയിൽ ചെന്നാൽ അവിടുത്തെ മവോറീസ് ആദിമ രാജവംശ ജനവിഭാഗമാണ്. അവരുടെ രക്തമെടുത്ത് DNA പരിശോധിച്ചു. അപ്പോഴാണ് തമിഴ്നാട്ടിലെ ഇരുളരുടെയും കേരളത്തിലെ ഉള്ളാടന്മാരുടെയും DNA ആണ് ഓസ്ട്രേലിയയിലെ മവോറീസിനുള്ളത്. അവരുടെ ക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ ഒരു പുണ്യ മണിയുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ ഇടി വെട്ടിയപ്പം അതിനകം വൃത്തിയാക്കാൻ കയറിയവർ ആ മണിയെടുത്ത് പരിശോധിച്ചു. ആ മണിയിൽ പരമശിവൻ്റെ പേര് തമിഴ് ലിപിയിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. തമിഴ് ലിപിയിൽ. അവർ ശൈവാരാധനക്കാരായി. ഇനി പസഫിക് സമുദ്രത്തിൽ ഇറങ്ങി ഒരു 4000 കിലോമീറ്റർ അപ്പുറത്താണ് ഫിജി എന്ന ദ്വീപ്. ഫിജി ഇപ്പോഴും ഹിന്ദുമത പുരുഷാണ്, 65% ഹിന്ദുക്കളാണ്. ആ ഫിജിയിൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ രമണക ദ്വീപ് എന്നൊരു ദ്വീപുണ്ട്. അവിടുത്തെ ആളുകൾ പറയുന്നു, ഞങ്ങൾ കാളിയന്മാരാണ്, ഞങ്ങളെ ഭഗവാൻ കൃഷ്ണൻ യമുനാനദിയുടെ തീരത്തുനിന്ന് ഓടിച്ചതാണ്. അവരിത് പറയുന്ന കേട്ട് നമ്മൾ ഭാഗവതം തുറന്ന് വായിക്കുമ്പോൾ ഭാഗവതത്തിൽ കാളിന്ദി നദി വിഷലിപ്തമായപ്പോൾ അതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഭഗവാൻ കൃഷ്ണൻ അവിടെ ഇറങ്ങി കാളിയനെ ചവിട്ടി പദമാക്കി. അപ്പോൾ കാളിയൻ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അവരോടി എന്ന് പറഞ്ഞ് ഭഗവാനെ ഭർത്താവിനെ കൊല്ലല്ലേ എന്ന് പറഞ്ഞു. കാളിയന് 4 ആൺമക്കളുണ്ടായിരുന്നു. അവർ നാലും കൂടെ ഓടി ഭഗവാന്റെ അടുത്ത് വന്നു, ഭഗവാനെ അച്ഛനെ കൊല്ലല്ലേ എന്ന്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, നിന്റെ അച്ഛനെ കൊല്ലാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷെ ഇനി ഈ നദി വിഷമാക്കാനൊക്കെയല്ല, അതുകൊണ്ട് നീ കടലിലിറങ്ങി 4000 യോജനയ്ക്കപ്പുറത്ത് പോയി രമണക ദ്വീപ് പോയി താമസിച്ചോളാം പറഞ്ഞു. അങ്ങനെ കാളിയൻ ഭാര്യമാരെ മക്കളെ കൂട്ടി കടൽ കടന്ന് 4000 യോജനയ്ക്കപ്പുറത്ത് രമണക ദ്വീപ് പോയി താമസിച്ചു എന്ന് ഭാഗവതം പറയുന്നു. ഇതാ ഇന്ത്യയിൽ നിന്ന് 4000 കിലോമീറ്റർ അപ്പുറത്ത് രമണക ദ്വീപ് എന്നുള്ള ദ്വീപിൽ കാളിയന്മാരെന്ന ആളുകൾ താമസിക്കുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ കാളിയൻ്റെ സന്തതി പരമ്പര ഇവിടെ വന്ന് താമസിച്ചാണ്. അപ്പോൾ ലോകത്തിലെ 44ഓളം രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്നതാണ് ഹിന്ദുമതം എന്ന് പറയുന്ന വിശ്വാസ സംഹിത. ഇന്ന് 3.5 കോടി ജനങ്ങളാണ് NRI, non resident ഇന്ത്യൻസായി വിദേശത്ത് താമസിക്കുന്നത്. മൊറീഷ്യസിൻ്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഹിന്ദുക്കളാണ്. സിംഗപ്പൂർ അവരുടെ ഏറ്റവും പ്രഗത്ഭനായ പ്രസിഡന്റ് രാജൻ ദേവൻ നായർ, നാഗർകോവിലിനപ്പുറത്തുള്ള ഒരു നായരാണ് സിംഗപ്പൂരിൻ്റെ 12 കൊല്ലത്തെ പ്രസിഡന്റ്. ലീ ക്വാൻ യു, മഹാനായ ലീ ക്വാൻ യു ഭരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റാണ്. ഇപ്പോൾ സിംഗപ്പൂരിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഷൺമുഖരത്നം, മധുരക്കാരൻ, ഒരു ഹിന്ദുവാണ് സിംഗപ്പൂരിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നത് കമല ഹാരിസ്, മധുരയിലെ ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ മകളായിരുന്നു അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്. ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് വാൻസിൻ്റെ ഭാര്യ ഉഷ, ആരാണ്? ആന്ധ്രാപ്രദേശിലെ ഒരു റാവു കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഉഷ, അമേരിക്കയിലെ വൈസ് പ്രസിഡന്റിന്റെ ഭാര്യ. ഇംഗ്ലണ്ടിൻ്റെ പ്രധാനമന്ത്രി ഒരു കൊല്ലം മുമ്പ് വരെ ഹിന്ദുവായ, ദിവസമായിട്ട് വിളക്ക് കത്തിച്ച് രാമരാമ രാമ പാഹിമ പാടുന്ന ഒരു പ്രധാനമന്ത്രി. അദ്ദേഹം ഋഷിപ്രോക്ത പരമ്പരയുടെ പേരുള്ള ആളായിരുന്നു, ഋഷി സുനാക്.
അവിടുത്തെ പ്രധാനമന്ത്രിയാണ് സുന്നത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യ ഭരിച്ച് അവരുടെ പ്രധാനമന്ത്രി ഒരു ഹിന്ദുവായിരുന്നു. ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ 2 മന്ത്രിമാർ ഹിന്ദുക്കളാണ്. കാനഡയിലെ മന്ത്രിസഭയിൽ 4 പേർ ഹിന്ദുക്കളാണ്. അമേരിക്കൻ പാർലമെന്റിൽ 7 പേർ ഹിന്ദുക്കളാണ്. 7 പേർ. ന്യൂസിലൻഡിൻ്റെ ഫോറിൻ മിനിസ്റ്റർ പ്രിയങ്ക നായർ, അങ്കമാലിക്കാരിയായ നായർ സ്ത്രീയാണ് ന്യൂസിലൻഡിൻ്റെ ഫോറിൻ മിനിസ്റ്റർ. ഇങ്ങനെ 14 രാജ്യങ്ങളിൽ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രമുഖനായ മന്ത്രിയോ ഹിന്ദുക്കളാണ്. വേൾഡ് ബാങ്കിൻ്റെ ചെയർമാൻ ഹിന്ദുവാണ്. IMFൻ്റെ ഡെപ്യൂട്ടി ചെയർമാൻ ഹിന്ദുവാണ്. അമേരിക്കയിലെ എക്കണോമിക് കൗൺസിലിൻ്റെ മെമ്പർമാരിൽ 4 പേർ ഹിന്ദുക്കളാണ്. അമേരിക്കയിലെ സിലിക്കൺ വാലി പോയാൽ 35% ശാസ്ത്രജ്ഞന്മാർ ഹിന്ദുക്കളാണ്. അമേരിക്കയിലെ റോക്കറ്റ് വീക്ഷണ കേന്ദ്രമായ നാസയിൽ പോയാൽ 30% ഹിന്ദുക്കളാണ്. ഇന്ന് ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡത്തിലും എല്ലാ രാജ്യത്തിലും നിർണായകമായി പങ്കുവഹിക്കുന്ന സൊസൈറ്റിയാണ് ഹിന്ദുക്കൾ. ഇൻഡസ് വാലി സിവിലൈസേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ പശുപതി വിഗ്രഹമാണ്. അത് കണ്ടാലേ അറിയാം, പരമശിവനാണ് ഈ പശുപതി. അങ്ങനെ 10,000 കൊല്ലം പഴക്കമുള്ള ഒന്നാണ് ഹിന്ദുമത ആരാധനയും ഹിന്ദുമത ക്ഷേത്രങ്ങളും. അപ്പോൾ ഈ ക്ഷേത്രം ഉണ്ടായത് എങ്ങനെയാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലായി കാണും. ക്ഷേത്രം ഉണ്ടായത് 4 ഘട്ടങ്ങളായിട്ടാണ്. ആദ്യം ഉണ്ടായത് കാവുകളായിരുന്നു. ഒരു വനത്തിൽ അല്ലെങ്കിൽ ഇടതൂർന്ന വൃക്ഷങ്ങൾക്കിടയിൽ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഈശ്വരനുണ്ടെന്ന് സങ്കല്പിച്ച് അവിടെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ മരത്തിനോ ആ കാടിനോ ഒരു ക്ഷതവും വരുത്താതെ പ്രാർത്ഥിക്കുകയാണ്. അതാണ് കാവ് എന്ന് പറയുന്നത്. ആ കാവുകൾ അടുത്ത ഘട്ടത്തിൽ കോവിലായി മാറി. ഈശ്വര സാന്നിധ്യത്തിന് വെയിലും മഴയാക്കാതിരിക്കാൻ മകിലൊരു മേൽക്കൂര ഉണ്ടാക്കി. അപ്പോൾ മേൽക്കൂരയും ചുറ്റും ഒരു മതിലും വന്നപ്പോൾ കാവ് കോവിലായി. ആ കോവിൽ പിന്നീട് അമ്പലമായി. ഈശ്വരൻ ഗൃഹസ്ഥാശ്രമിയായ ഒരു മനുഷ്യനെ പോലെയാണെന്ന് സങ്കല്പിച്ചു. അദ്ദേഹം താമസിക്കാനൊരു വീട് പണിഞ്ഞു. അതിൻ്റെ ബെഡ്റൂമിൽ ഈശ്വരനെ പ്രതിഷ്ഠിക്കും, വിഗ്രഹം വെക്കും. അതിന് വരാന്തയുണ്ട്, അതിന് അടുക്കളയുണ്ട്, അതിന് ചുറ്റും ഒരു മതിലുണ്ട്, വസ്തുക്കൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ബൗണ്ടറി വാളുണ്ട്. അത്രയുമായപ്പോൾ കോവില് അമ്പലമായി.
നാലാമത്തെ ഘട്ടത്തിൽ ഇത് ക്ഷേത്രമായി മാറി. ക്ഷേത്രം ഒരു 1500 വർഷത്തിനു മുമ്പാണ് ക്ഷേത്രങ്ങളുണ്ടായത്. മധുര മീനാക്ഷി ക്ഷേത്രം, ബൃഹദ്യാരണ്യക ക്ഷേത്രം തഞ്ചാവൂർ, പ്രസിദ്ധമായ കാശിയിലെ വിശ്വനാഥ ക്ഷേത്രം, ഇങ്ങനെ പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങളുണ്ടായി. ആ വലിയ ക്ഷേത്രം ഉണ്ടാവുമ്പോൾ ആ ക്ഷേത്രത്തിന് വളരെ പ്രത്യേകതയോടുകൂടി 9 ഘടകങ്ങൾ വേണം. ഒരു ക്ഷേത്രം ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രത്തിന് ഒരു ഗർഭഗൃഹം വേണം ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ. ആ ക്ഷേത്രത്തിനൊരു ഗോപുരം വേണം. ക്ഷേത്രത്തിന് ഒരു കൊടിമരം വേണം. ക്ഷേത്രത്തിനൊരു കൊടിയുണ്ടായിരിക്കണം. ക്ഷേത്രത്തിനൊരു ബലിത്തറ ഉണ്ടാവണം. ഇങ്ങനെ 9 ഘടകങ്ങൾ ചേരുമ്പോഴാണ് ഒരു ആരാധനാലയം ക്ഷേത്രമായി മാറുന്നത്. അപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ 10,000 കൊല്ലത്തെ വളർച്ചയുടെ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ആദ്യം കാവുണ്ടായത്, കാവെങ്ങനെ കോവിലായി, കോവിലെങ്ങനെ അമ്പലമായി, അമ്പലമെങ്ങനെ ക്ഷേത്രമായി. അപ്പോൾ ക്ഷേത്രത്തെ മനസ്സിലാക്കുമ്പോൾ ഓരോ ക്ഷേത്രത്തിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കണം. ഒരേ പട്ടണത്തിൽ ഒരേ ദേവന് രണ്ട് ക്ഷേത്രം ഉണ്ടെങ്കിൽ ആ രണ്ട് ക്ഷേത്രവും വ്യത്യസ്തമായിരിക്കും. ഒരേ പട്ടണത്തിൽ ഒരേ ദേവന് രണ്ട് ക്ഷേത്രം ഉണ്ടെങ്കിൽ രണ്ട് ക്ഷേത്രവും വ്യത്യസ്തമായിരിക്കും. ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൽ എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് പഠിക്കുമ്പോഴാണ് ആ ക്ഷേത്രത്തിൻ്റെ മഹത്വം മനസ്സിലാവുന്നത്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം നമ്മുടെയൊക്കെ അഭിമാനമായൊരു ക്ഷേത്രമാണ്. നമ്മൾ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിന് ചില പ്രത്യേകതകളുണ്ട്. വിഷുവിൻ്റെ അന്ന് രാവിലെ ആ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിൽ നിന്ന് ഒരു പ്രകാശരശ്മി നേരെ വന്ന് പത്മനാഭസ്വാമിയുടെ വലത്തെ കാലിനെ വലത്തെ തള്ളവിരലിൽ മുട്ടി നിൽക്കും. സൂര്യഭഗവാൻ പത്മനാഭസ്വാമിയെ വണങ്ങുന്നു എന്ന് ശാസ്ത്രം. പകൽ നമ്മൾ നോക്കിയാൽ ദ്വാരം കാണുമോ? ഇല്ല. മഴ പെയ്താൽ ദ്വാരത്തിൽ കൂടെ വെള്ളം വരുമോ? ഇല്ല. പക്ഷേ 1000 കൊല്ലത്തിന് മുമ്പ് പണിയിച്ച രാജാവിനും ശില്പിക്കും ആ പൂജാരിക്കും അറിയാമായിരുന്നു, വിഷുവിൻ്റെ അന്ന് രാവിലെ സൂര്യഭഗവാൻ ഏത് ദിശയിൽ നിൽക്കും, എവിടെ ദ്വാരം ഉണ്ടാക്കിയാൽ ആ സൂര്യരശ്മി നേരെ വന്ന് പത്മനാഭസ്വാമിയുടെ വലത്തെ കാലിനെ വലത്തെ തള്ളവിരലിൽ മുട്ടി നിൽക്കും. അത്ര ഭയങ്കരമാണ്. ടെലസ്കോപ്പൊന്നുമില്ല, വളരെ ദൃഷ്ടിയിലൂടെയാണ് അവർ കണ്ടെത്തി അത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സമ്മർ സോൾസ്റ്റീസിലും വിൻ്റർ സോൾസ്റ്റീസിലും ജൂൺ 21-നും ഡിസംബർ 22-നും ഉത്തരായന കാലത്തിൻ്റെയും ദക്ഷിണായന കാലത്തിൻ്റെയും ചക്രം വരുന്ന കാലഘട്ടം. ആ കാലഘട്ടം വരുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഗോപുരമുണ്ട്. ഗോപുരത്തിൻ്റെ 7 നിലയാണ്. ഓരോ നിലയിലും നടുഭാഗം ഒരു ചതുര ദ്വാരമാണ്. രാവിലെ 7:30 മണിയാവുമ്പോൾ ഒന്നാമത്തെ ചതുരം സൂര്യഭഗവാൻ നിറയും. 9 മണിയാകുമ്പോൾ രണ്ടാമത്തെ ചതുരം നിറയും. അങ്ങനെ സൂര്യഭഗവാൻ എല്ലാ ചതുരവും കയറി നിറഞ്ഞിട്ട് സൂര്യഭഗവാൻ അങ്ങ് പോകും. അപ്പോൾ ജൂൺ 21-നും ഡിസംബർ 22-നും സൂര്യരശ്മികൾ ഏത് ആംഗിളിൽ എങ്ങോട്ട് വരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ ഗോപുരം പണിഞ്ഞിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭാരം, മേൽക്കൂരയുടെ ഭാരം 365 കാൽ തൂണിലാണ്. ഒരു സൗരവർഷം 365 കാൽ ദിവസമാണെന്ന് AD 1584 Gregorian calendar set ചെയ്തപ്പോഴാണ് സായിപ്പിന് മനസ്സിലായത്. പക്ഷെ 1000 കൊല്ലത്തിന് മുമ്പ് പത്മനാഭസ്വാമി ക്ഷേത്രം പണിഞ്ഞപ്പോൾ അതിൻ്റെ മേൽക്കൂരയുടെ ഭാരം ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ജനുവരി 1-ന് സൂര്യഭഗവാൻ നിൽക്കുന്നത് ആദ്യത്തെ തൂൺ, ജനുവരി 2-ന് സൂര്യൻ നിൽക്കുന്നത് രണ്ടാമത്തെ തൂൺ, ജനുവരി 3 നിൽക്കുന്നത് മൂന്നാമത്തെ തൂൺ. അങ്ങനെ 360 ദിവസം കൊണ്ട് സൂര്യഭഗവാനെ ഭൂമി ഇങ്ങനെ ചുറ്റുന്ന ഓരോ ദിവസവും അതാത് സ്ഥലത്ത് ഓരോ തൂണുണ്ട്. 360 തൂണ് കഴിഞ്ഞാൽ അടുത്ത തൂൺ 1/4 ഹൈറ്റേ ഉള്ളൂ, 365 കാൽ. ഈ കാൽ തൂൺ ഉപയോഗിച്ചിട്ടാണ് ലീപ്പ് ഇയർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അപ്പോൾ 1000 കൊല്ലത്തിന് മുമ്പ് പത്മനാഭ ക്ഷേത്രം പണിയിച്ച രാജാവിനും പൂജാരിക്കും ശില്പിക്കും അറിയാമായിരുന്നു ഒരു സൗരവർഷം 365 കാൽ ദിവസം ആണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ഇരുന്നിട്ട് സാഷ്ടാംഗ പ്രണാമം ചെയ്താൽ പുരുഷന്മാർ വലത്തെ ചെവി തറയിൽ മുട്ടിക്കും, സ്ത്രീകൾ ഇടത്തെ ചെവി തറയിൽ മുട്ടിക്കും. ആ ചെവി തറയിൽ മുട്ടിച്ചാൽ 5.5 കിലോമീറ്റർ അപ്പുറത്ത് ശംഖുമുഖം കടപ്പുറത്ത് തിരമാല അടിക്കുന്ന ശബ്ദം ഭക്തന്റെ ചെവി കിട്ടുമോടെ. ഇന്ന് പോലും സായിപ്പിന് ഭൂമിക്കടി കൂടെ 100 മീറ്റർ ശബ്ദം കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റിയല്ല. അപ്പം ആണ്ടിൽ 2 ദിവസമാണ് പത്മനാഭസ്വാമിയെ എഴുന്നള്ളിച്ച് ശംഖുമുഖത്തുകൊണ്ട് കുളിപ്പിച്ചിട്ട് ആറാട്ട് ചെയ്തിട്ട് കുളിപ്പിച്ച് തിരിച്ചുകൊണ്ടുവരും. അന്നത്തെ ദിവസം തിരുവനന്തപുരം എയർപോർട്ടിൽ വിമാനം ഇറങ്ങിയല്ല. കാര്യം വിമാനം പോകുന്ന ടാർമാക്കിൽ കൂടാണ് പത്മനാഭസ്വാമി കുളിക്കാൻ പോകുന്നത്. ആ കടവിലെ ശബ്ദം ഭക്തന്റെ ചെവി കിട്ടും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 2000 യക്ഷികളെ കൊത്തിവെച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ യക്ഷിയിൽ നിന്ന് വ്യത്യസ്തമാണ് രണ്ടാമത്തെ യക്ഷി, രണ്ടാമത്തെ യക്ഷിയിൽ നിന്ന് വ്യത്യസ്തമാണ് മൂന്നാമത്തെ യക്ഷി. 2000 യക്ഷികൾ 2000 ഡിഫറെൻ്റ് യക്ഷിയാണ്. ഒരു യക്ഷിക്ക് മൂക്ക് നീളക്കൂടുതലായിരിക്കും, മറ്റേ യക്ഷിയുടെ ചെവി വലുതായിരിക്കും, അടുത്ത യക്ഷിയുടെ വലത്തെ കാലം വണ്ണക്കൂടലാണ്, അടുത്ത യക്ഷിയുടെ ഇടത്തെ കൈ വണ്ണക്കൂടലാണ്. ഇന്ന് പോലും കുട്ടികൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ചാൽ 2000 പെർമുട്ടേഷൻ കോമ്പിനേഷൻ വർക്ക് ചെയ്യാൻ പറ്റുമോ? പ്രയാസമാണ്. കഴിവുള്ള ചില കുട്ടികൾക്ക് പറ്റും. പക്ഷെ അന്ന് ആ ക്ഷേത്രം ഡിസൈൻ ചെയ്യുമ്പോൾ യക്ഷിക്ക് പോലും 2000 ഡിഫറൻസ് ഉണ്ടാക്കി അതനുസരിച്ചാണ് കൊത്തിയിരിക്കുന്നത്.
ഞാൻ 5 ഉദാഹരണം പറഞ്ഞാണ് മഹത്തായ ഒരു ക്ഷേത്രത്തിൻ്റെ അത്ഭുതങ്ങൾ. ആ ഒറ്റക്കൽ മണ്ഡപം എന്തൊരു അത്ഭുതമാണ്. 12,008 ശിലകൾ ചേർത്തിട്ടാണ് പത്മനാഭസ്വാമി അനന്തനിൽ ശയിക്കുന്ന ആ വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത്. സാളഗ്രാമങ്ങളെന്ന് പറഞ്ഞ കല്ലുകളാണ്. കേരളത്തിൽ സാളഗ്രാമമുണ്ടോ? ഇല്ല. 3000 കിലോമീറ്റർ അപ്പുറത്ത് നേപ്പാളിൻ്റെ ബോർഡറിൽ നിന്ന് സാളഗ്രാമങ്ങൾ 3000 കിലോമീറ്റർ യാത്ര തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് അത് ശർക്കരയും ഇതും കൊണ്ട് കൂട്ടിച്ചേർത്ത് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഏറ്റുമാനൂർ ക്ഷേത്രം, ഞാൻ കണ്ണൂർ കോട്ടയം SP ആയിരുന്നു. ഏറ്റുമാനൂർ ഉത്സവം വരുവാണ്. 7.5 പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. ഭക്തർക്ക് ഇത് രസമാണ്, പക്ഷെ ഞങ്ങളെപ്പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഉറക്കമില്ല. 7.5 പൊന്നാന 780 പവനാണ്. 750 പവനെന്ന് പറഞ്ഞാൽ 4.5 കോടി രൂപയ്ക്ക് തുല്യമാണ്. അപ്പോൾ ഇന്റർനാഷണൽ ഗുണ്ടോഴ്സോ ഡെക്കോഴ്സോ എന്നിട്ട് തോക്ക് ചൂണ്ടി വെടിവെച്ചിട്ട് ഇത് അടിച്ചുകൊണ്ട് പോയാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ 50 പോലീസുകാർക്ക് തോക്ക് ഇഷ്യൂ ചെയ്തു, ഉത്തരവ് കൊടുത്തു, ഏതെങ്കിലും കള്ളനോ കൊള്ളക്കാരനോ 7.5 പൊന്നാനെ കൈവശം കിടത്താൻ ശ്രമിച്ചാൽ shoot him dead on the spot. അപ്പോഴേ വെടിവെച്ച് വന്നേക്കണം, എൻ്റെ കയ്യിൽ ഉത്തരവൊന്നും വേണ്ട. ഞാനും റിവോൾവറിനകത്ത് ആ ഉണ്ടൊക്കെ നിറച്ച് യൂണിഫോമിൻ്റെ അവിടെ വെച്ചിട്ട് അവിടെ പോയി. അപ്പോൾ 7.5 പൊന്നാനി എടുക്കാൻ വേണ്ടി കേരളത്തിലെ പ്രധാന കള്ളന്മാരെല്ലാം ശ്രമിച്ചു, സ്റ്റീഫൻ ഉൾപ്പെടെ. പക്ഷെ ഒറ്റ ഒരുത്തനും ആ താഴത്തെ നിലവറയിലെത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വണ്ടറടിക്കുന്നത് എന്താ സംഭവിക്കാത്തതെന്ന്. അത് ഞാൻ SP ആയിരുന്നപ്പോൾ പൊന്നാനി എടുക്കാൻ പോയപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്. പൊന്നാനി ഇരിക്കുന്ന അറ തുറക്കണമെങ്കിൽ 7 താക്കോലാണ്. അത് 7 ഡിഫറൻറ്റ് സ്ഥലത്തുനിന്ന് വരും. ആദ്യം പ്രധാന പൂജാരി വലത്തോട്ട് കറക്കും, പിന്നെ രണ്ടാമത്തെ പൂജാരി കറക്കും, പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കറക്കും, പിന്നെ ദേവസ്വം ബോർഡ് സെക്രട്ടറി കറക്കും, പിന്നെ ദേവസ്വം ബോർഡ് ട്രഷറർ കറക്കും, പിന്നെ കമ്മിറ്റിയിലെ 1-2 അംഗങ്ങൾ കറക്കും. ഇങ്ങനെ 7 പേര് 7 സ്ഥലത്തു നിന്നാണ് താക്കോൽ വരുന്നത്. വന്നിട്ട് അനുക്രമമായി കറക്കെങ്കിലേ തുറക്കാൻ പറ്റും. രണ്ടാമത്തവൻ കറക്കിയിട്ട് നാലാമത്തവൻ്റെ താക്കോലിട്ട് കറക്കിയാൽ തുറക്കുകയില്ല. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ആ 7 താക്കോലും കൊണ്ടുവന്നിട്ട് ലെൻസ് വെച്ചിങ്ങനെ നോക്കി. എനിക്കൊരു ചുക്കും മനസ്സിലായില്ല, 7 താക്കോൽ എവിടെയാണ് ഈ ഡിഫറൻസ് എന്ന്. കണ്ടാൽ ഒരുപോലെ ഇരിക്കും. അത്ര ഉഗ്രൻ പരിപാടിയാണ്. അതുകൊണ്ടാണ് ഒരു കള്ളനും 7.5 പൊന്നാനെ എടുക്കാൻ പറ്റിയില്ല.
പൊന്നാന എഴുന്നള്ളിപ്പിച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ പൂജാരി എന്നോട് പറഞ്ഞു, സാറേ ഒന്നാമത്തെ പൊന്നാനയല്ല രണ്ടാമത്തെ പൊന്നാന, രണ്ടാമത്തെ പൊന്നാനയല്ല മൂന്നാമത്തെ പൊന്നാന, 7.5 പൊന്നാന 8 ഡിഫറെൻ്റ് ആനയാണ്. ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഈ പൂജാരി പറഞ്ഞ മനസ്സിലായത്. ഒന്നാമത്തെ ആനയുടെ കൊമ്പിന് നീളക്കൂടലാണ്, രണ്ടാമത്തെ ആനയുടെ തുമ്പിക്കൈ നീളക്കൂടലാണ്, അടുത്ത ആനയുടെ ചെവിയുടെ സൈസ് വ്യത്യാസമാണ്, നാലാമത്തെ ആനയുടെ കാലിൻ്റെ നീളം വ്യത്യസ്തമാണ്, വേറൊരു ആനയുടെ വാലിൻ്റെ ഷേപ്പ് വ്യത്യസ്തമാണ്. 7.5 പൊന്നാന 8 ഡിഫറൻ്റ് ആനകളാണ്. കേരളത്തിൽ ഓരോ ക്ഷേത്രം എടുത്താലും അവരുടെ പ്രത്യേകത മനസ്സിലാക്കണം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ഇന്ന് വളരെ ഭംഗിയായി അതിൻ്റെ ചരിത്രത്തിലെ 1000 കൊല്ല ചരിത്രത്തിലെ വളരെ പ്രധാനമൊരു ഭാഗമാണ് ഇതിൻ്റെ നവീകരണം. അപ്പം ഇതിനു മുമ്പുള്ള ക്ഷേത്രം എന്തായിരുന്നു, നവീകരണത്തിൽ എന്ത് മാറ്റമാണ് വന്നത്, ഇത് ഓരോ ഭക്തനും മനസ്സിലാക്കിയിരിക്കണം. ഞാനതിനെപ്പറ്റി പറയാൻ എനിക്ക് അറിവില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ എന്തായിരുന്നു ഈ ക്ഷേത്രം ഇതിനു മുമ്പ്, എന്താണ് ഈ ക്ഷേത്രം നവീകരണത്തിൽ നമ്മൾ ചെയ്തത്, അത് കഴിഞ്ഞ് ഈ ക്ഷേത്രം ഇപ്പോൾ എന്തായി തീർന്നിരിക്കുന്നു, അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.